അല്ല ശങ്കരേട്ടാ, നിങ്ങളെക്കുറിച്ച് ചാനലുകാണല്ലോ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പിന്നെ ധൊയാർത്ഥം പ്രകടിപ്പിച്ചിട്ട് ജയിലിൽ അടച്ചിന്നല്ലോ, അത് ശരിയാണോ?
എന്ത് ചെയ്യാനാ എൻ്റെ ദീപക്കെ, ഞാൻ തിരുവനന്തപുരത്ത് ഒരു കോമഡി ഷോയ്ക്ക് പോയിരുന്നു.
ആ
അവിടുന്ന് ഞാൻ സ്കിറ്റ് അവതരിക്കുമ്പോൾ എവിടെയോ ഒരു ശൂലം കയറ്റിന്ന് പറഞ്ഞു പോയി.
ആ
ആ പറഞ്ഞത് കേട്ടപ്പോഴേ എന്താണെന്നറിയില്ല, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ബഹളം വെക്കുന്നു കേട്ടിരുന്നു. പക്ഷെ ഞാനത്ര കാര്യമാക്കിയില്ല.
ആ
പിന്നീടുണ്ട് പോലീസ് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന്. ഞാൻ എന്ത് ചെയ്യാനാ, സ്റ്റേജിൽ നിന്ന് ഓരോ കൂടെ അങ്ങോട്ട് പോയി. 5 ദിവസം ജയിലിലായിരുന്നു.
ഓ
ഇന്നലെ ആ ജാമ്യത്തിലിറങ്ങിയത്.
ഓ അങ്ങനെ എന്താ ചെയ്യാ ഇപ്പത്തെ കാലല്ലേ.
എന്താ ശങ്കര, നീ ഈ കോമഡി സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടി പോകുമ്പോ ഈ വേണ്ടാത്ത ദോയാർത്തെല്ലാം പറയാൻ പോയത്?
എൻ്റെ പാറമ്മേ, ഇതോയാർത്ഥം പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ ചിരിക്കണ്ടേ? അപ്പൊ പിന്നെ ഞാനങ്ങോട്ട് പറഞ്ഞു പോവും. ഇവിടെ പറയാത്ത ആരല്ലേ, ചാനൽ മുഴുവൻ തൊയർത്തല്ലേ.
ശങ്കരേട്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയെങ്കിലും ധൊയാർത്ഥം പ്രയോഗിക്കാതിരിക്കുക, അതാ നിങ്ങൾക്ക് നല്ലത്.
ഓ ആ ആ
ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നീ ആ കോമഡി എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ആ വാസുവിൻ്റെ കൂടെ ആ രാഷ്ട്രീയത്തിലേക്ക് അങ്ങ് ഇറങ്ങാം. അതാണ് എനിക്ക് നല്ലത്. അതിലാണെങ്കിൽ എന്ത് ദ്വയാർത്ഥവും പറയും, ആർക്കൊന്ന് പറഞ്ഞാലും ഒന്നുമില്ല, ഒറ്റ പ്രശ്നവും ഇല്ല.
അനി
പാർവമ്മ പറഞ്ഞ ശരിയാ, രാഷ്ട്രീയക്കാർക്ക് ഇത് ബാധകമല്ലല്ലോ, പിന്നെ പണിയെടുക്കാണ്ട് പൈസയും കിട്ടും.
ആ ആ
Best idea.
ആ ആ ആ.